നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് അതിക്രൂരമെന്നാണ് കുറ്റപത്രം വെളിപ്പെടുത്തുന്നത്. ആതുര സേവന രംഗത്ത് മാതൃകയാകേണ്ടവരാണ് പ്രതികളായവരെന്നും അവർ നടത്തിയ കൊടിയ പീഡനമാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അന്വേഷണ സംഘം കുറ്റപത്രം ഏറ്റുമാനൂർ കോടതിയിലായിരിക്കും ഹാജരാക്കുക. മറ്റൊരു കാര്യം, അതിവേഗമാണ് കുറ്റപത്രം നൽകുന്നത്. ഇതിലൂടെ പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടിയാണ് കൂടുതലും ഇല്ലാതാകുന്നത്. വിചാരണയും ഉടൻ തുടങ്ങുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആവശ്യമെങ്കിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെയും നിയമിക്കുന്നതായിരിക്കും. സി പി എം അനുകൂല വിദ്യാർത്ഥി സംഘടനയിൽ ഉൾപ്പെട്ടവരാണ് ഈ പ്രതികളെന്നത്. പക്ഷേ പോലീസ് അതിവേഗം കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്യുന്നത്. വേദന കൊണ്ട് വിദ്യാർത്ഥികൾ പുളയുമ്പോൾ പ്രതികൾ അതിൽ ആനന്ദം കണ്ടെത്തിയെന്നും ഇരകളായവരിൽ നിന്ന് മദ്യപിക്കാനായി നിരന്തരം പ്രതികൾ പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോളേജിൽ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികൾ നൽകിയ ആന്റി റാഗിങ്ങുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിന്റെ ലംഘനമാണ് കൊടിയ പീഡനമെന്നും പ്രതികൾ കഴിഞ്ഞ നവംബർ മാസം മുതൽ റാഗിംഗ് നടത്തിയെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിദ്യാർത്ഥികൾ മാത്രമാണ് പ്രതികളായി ഉൾപ്പെടുന്നത്. മുൻപും റാഗിംഗ് നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഹോസ്റ്റൽ വാർഡൻ അടക്കം മറ്റാരും അത് അറിഞ്ഞിരുന്നില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. പ്രതികൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ശാസ്ത്രീയ പരിശോധനയും പോലീസ് നടത്തി. ഇതും യഥാർത്ഥത്തിൽ നിർണായകമായി തെളിവായി മാറും. പ്രതികൾ അറസ്റ്റിലായി നാൽപ്പത്തി അഞ്ചാം ദിവസമാണ് കുറ്റപത്രം പ്രധാനമായിട്ട് സമർപ്പിക്കുന്നത്. സീനിയർ വിദ്യാർത്ഥികളായ സാമുവൽ, ജീവ, റിജിൽ ജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ.